നടൻ ജയറാമും മകൻ കാളിദാസ് ജയറാമും മലയാള സിനിമയിലെ തിരക്കുള്ള താരങ്ങൾ തന്നെയാണ്. അച്ഛന് പിന്നാലെ അഭിനയത്തിലേക്കെത്തിയ കാളിദാസ് ബാലതാരമായാണ് സിനിമയിൽ അരങ്ങേറ്റം നടത്തിയത്. അടുത്തിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി ജയറാമും കാളിദാസും ഒന്നിച്ച് ഒപ്പുവെച്ചിരുന്നു. ഈ ചടങ്ങിന്റെ വേദിയിൽ കാളിദാസും ജയറാമും നടത്തിയ പ്രസംഗമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അപ്പയോടാണ് ഞാൻ ഇത് ആദ്യം തിരക്കിയത്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ കോമഡി രണ്ട് വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്നുള്ളതാണ്. ഞാനും +2 പാസ് എന്നേയുള്ളൂ എന്നാണ് കാളിദാസ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന് മറുപടിയായിട്ടാണ് ജയറാം സംസാരിച്ചത്. ജയറാം പറയുന്നത് ഇങ്ങനെ: കാളി പറഞ്ഞത് രണ്ടു വിദ്യാഭ്യാസമില്ലാത്തവരെയാണ് ഇവർ എടുത്തിരിക്കുന്നത് എന്നാണ്. മലയാളത്തിലെ ഒരു പ്രശസ്തമായ പത്രം അവരുടെ എറണാകുളത്ത് നടത്തുന്ന വിദ്യാരംഭം പരിപാടിയിൽ കുട്ടികളെ അക്ഷരം എഴുതിക്കാൻ എന്നെ ക്ഷണിച്ചിരുന്നു. കുട്ടികൾക്ക് വിദ്യ കുറിക്കാൻ ഒരു 3 വർഷത്തോളം അവർ എന്നെ വിളിക്കുമായിരുന്നു. പിന്നീട് കൂടെ ഇരിക്കുന്നവരൊക്കെ കംപ്ലൈന്റ് ചെയ്തു, ജയറാം വരികയാണെങ്കിൽ ഞങ്ങൾ വരില്ല. അവർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്നെ ഒഴിവാക്കി. ആ 3 വർഷവും എന്നോടൊപ്പം അവിടെ അക്ഷരം എഴുതിപ്പിക്കാൻ ഇരുന്നവരൊക്കെ IAS തലത്തിലൊക്കെ വിദ്യാഭ്യാസമുള്ള വിദ്യാസമ്പന്നരായ ആൾക്കാരായിരുന്നു. 11 പേരായിരുന്നു മൊത്തം. അതിൽ ഞാനായിരുന്നു ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ ആൾ. ബാക്കി 10 പേരും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളായിരുന്നു. ഏകദേശം 1000 കുട്ടികൾ വിദ്യ കുറിക്കാൻ വരുമ്പോൾ അതിൽ 800 കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് വിദ്യ കുറിക്കുന്നത്. ബാക്കി 200 പേരാണ് അവരുടെ അടുത്ത് എല്ലാവരും കൂടി പോകുന്നത്. എൻ്റെ മുമ്പിലേക്ക് വരുന്ന കുട്ടികളുടെ മാതാപിതാക്കളോട് ഞാൻ ചോദിക്കാറുണ്ട്, അപ്പുറത്ത് ഇരിക്കുന്നവരെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, കുട്ടികൾ നന്നായി പഠിക്കണ്ടേ, നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന്. അപ്പോഴൊക്കെ അവർ എന്നോട് പറയുന്നത് ഞങ്ങളുടെ മക്കൾ ജയറാം ആയാൽ മതി എന്നാണ്. അത്രയും വിദ്യാഭ്യാസം ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ട, ജയറാം ആകണമെന്ന് അവന്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കണേ എന്ന് അവർ പറയാറുള്ളത്. അപ്പോ ഇത്രയും വിദ്യാഭ്യാസം മതി കണ്ണ എന്നാണ് ജയറാം ഇതിന് കൊടുത്തിരിക്കുന്ന മറുപടി. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് ഏറെ വൈറലായിട്ടുണ്ട്.